ഈ പെരുന്നാളായിട്ട് ഒരു കാർ എടുക്കാൻ പ്ലാൻ ഉണ്ട് നിങ്ങൾക്ക്? ഇല്ലെങ്കിൽ പെട്ടെന്ന് പ്ലാൻ ആക്കിക്കോളി. കാരണം റമദാൻ പ്രമാണിച്ച് Shameers Carsൽ കിട്ടില്ല ഓഫറുകളായിട്ടാണ് ഷമീർക്ക വന്നിട്ടുള്ളത്. നമുക്ക് ഓഫറും കാര്യങ്ങളൊക്കെ നമുക്ക് ഷമീർ ഖാനോട് തന്നെ ചോദിച്ചേക്കാം. വാ ഷമീർക്ക, എന്തൊക്കെയാണ് നമ്മളെ റമദാനായിട്ടുള്ള ഓഫേഴ്സ്?
യെസ്. റമദാൻ കഴിഞ്ഞിട്ടാണല്ലോ പെരുന്നാൾ വരുന്നത്. പെരുന്നാൾ കണക്കാക്കിയിട്ട് ഒരുപാട് ആൾക്കാർ വാഹനം വാങ്ങിക്കുക, കാറ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന സമയമായിരിക്കും. ഈ സമയത്ത് നമ്മളൊരു വലിയൊരു ഓഫർ തന്നെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതെന്ന് വെച്ചാൽ നമ്മൾ സെലക്റ്റീവ് ആയിട്ടുള്ള ഒന്നോ രണ്ടോ കാറുകൾക്ക് മാത്രമല്ല, നമ്മുടെ അടുത്തുള്ള മുഴുവൻ സ്റ്റോക്കുകൾക്കും നമ്മൾ ഈ ഓഫർ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
നമുക്കിപ്പോ ഇവിടെ ഏതൊക്കെ കാറുകളാണ് നമുക്കിപ്പോ അവൈലബിൾ ആയിട്ടുള്ളത്?
നമ്മുടെ അടുത്ത് 5 lakhs മുതൽക്ക് 75 lakhs വരെയുള്ള എല്ലാതരം വണ്ടികളുണ്ട്. പിന്നെ ഹാച്ച്ബാക്ക് ഉണ്ട്, സെഡാൻ ഉണ്ട്, SUV ഉണ്ട്, എല്ലാതരം വണ്ടികളും ഈ കാറ്റഗറിയിലുള്ള എല്ലാ വണ്ടികളും നമ്മുടെ അടുത്തുണ്ട്. ഈ ഓഫർ നമുക്ക് കൊടുക്കാനുള്ള രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്നാമത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെല്ലാ വ്യൂവേഴ്സിനും ഉള്ള ഒരു പെരുന്നാൾ സമ്മാനം കൊടുക്കാന്ന് ഉദ്ദേശിച്ചിട്ട്. രണ്ടാമത് നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുന്നുള്ളതെന്ന് വെച്ചാൽ ഈ മേഖലയ്ക്ക് ഗവൺമെന്റ് ഒരു ഓതറൈസേഷൻ ലൈസൻസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ബൈ ഗോഡ് ഗ്രേസ് ഇന്നലെ നമുക്ക് ആ ലൈസൻസ് കോഴിക്കോട് ആദ്യമായിട്ട് സ്വന്തമാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏപ്രിൽ 1 മുതൽക്ക് ഒരു പുതിയ സിസ്റ്റത്തിലേക്കാണ്, ഓൺലൈൻ സിസ്റ്റത്തിലേക്കാണ് സ്റ്റോക്കൊക്കെ മാറ്റേണ്ടതുണ്ട്. അപ്പോൾ അതിനു മുമ്പ് മാർച്ച് 31-ന് മുമ്പായിട്ട് നമ്മുടെ അടുത്തുള്ള എല്ലാ സ്റ്റോക്കുകളും നമ്മൾ ലിക്വിഡേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് എന്താ വെച്ചാൽ പുതിയ സ്റ്റോക്കുകൾ ഇനി അപ്ലോഡ് ചെയ്യുമ്പോൾ പഴയ സ്റ്റോക്കുകൾ കംപ്ലീറ്റ് ലിക്വിഡേറ്റ് ചെയ്യുകയായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് കോസ്റ്റ് നോക്കാത്ത എല്ലാ വണ്ടികളും നമ്മൾ ലിക്വിഡേറ്റിന്റെ ഭാഗമായിട്ട് ഈ ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. ഇത് മാർച്ച് 31 വരെയുള്ളൂ ഈ ഡേറ്റ്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഈ ഓഫർ യൂട്ടിലൈസ് ചെയ്യുക.
അപ്പോൾ കേട്ടല്ലോ, മാർച്ച് 31 വരെ മാത്രമായിരിക്കും ഈ ഓഫർ വാലിഡ് ആയിട്ടുണ്ടാവുക. അതിന് മുന്നേ തന്നെ ഈ ഓഫർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, കോഴിക്കോട് തിരുവണ്ണൂർ ഭാരത് പെട്രോൾ പമ്പിന്റെ തൊട്ടടുത്ത് തന്നെയാണ് Shameers Carsന്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഓഫർ തീരുന്നതിന് മുന്നേ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളി.